Hi കുഞ്ഞീസ്, welcome back to my channel. ഞാൻ ഈ കുഞ്ഞിക്ക് വാ നിറച്ച് കോരി കൊടുക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഒരു അടിപൊളി ഒരു സലാഡാണ് കേട്ടോ. സലാഡ് വെച്ചാൽ കൊച്ചുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സലാഡാണ്. സലാഡ് ഇങ്ങനെയും ടേസ്റ്റോടുകൂടി ഉണ്ടാക്കാം. പിള്ളേർ കഴിക്കുമെന്ന് എനിക്കറിയില്ല. അടിപൊളി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഹെൽത്തിയുമാണ്, നമ്മളെ വെയിറ്റ് ലോസിനൊക്കെ പറ്റിയതാണ്. അതുപോലെ ടേസ്റ്റോടെയും കഴിക്കുകയും ചെയ്യാം കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അതിന് വേണ്ടി മെയിനായിട്ട് നമുക്ക് വേണ്ടത് അവക്കാഡോയും യോഗട്ടുമാണ്. ഞാനിവിടെ ഒരു അവക്കാഡോ എടുത്തിട്ട് അതിനെ കട്ട് ചെയ്ത് പാത്രത്തിലോട്ടിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. എന്നിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തിട്ട് അതിലോട്ടൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു പിഞ്ചുപ്പ് മതി, എന്ന് കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും പിന്നെ യോഗട്ടും. അപ്പോൾ ഞാൻ യോഗട്ടും കൂടെ ഒഴിച്ച് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ. എന്നിട്ട് അതിലോട്ട് ഞാൻ രണ്ട് സ്പൂണ് തേനും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ക്യാരറ്റും കുക്കുംബറും ക്യാബേജും കൂടെ ഇട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്ര മതി. പക്ഷേ ഞാനൊരു ആഡംബരത്തിന് പോമോഗ്രനേറ്റും കൂടെ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. വേണമെന്നുള്ളവർക്ക് ചേർക്കാം, വേണ്ടാത്തവർക്ക് ചേർക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോവല്ലേ.